അയ്യോ, എട്ടിന്റെ പണിയുണ്ടോ? ടയർ കീറിപ്പോയതാണ് കേട്ടോ.
ടയറ്
ഇപ്പൊ നല്ല നല്ല ഇപ്പൊ ഇപ്പോഴാണ് പോകേണ്ടത് ശരിക്കും വൈബേതെ.
സ്റ്റെപ്പിനെ എടുക്കുക.
സ്റ്റെപ്പിനി എടുക്കാതെ ഉള്ള മാർഗം. അപ്പൊ സ്റ്റെപ്പിനി എടുത്തേക്കാം. ഉണ്ട് സുഹൃത്തുക്കളെ, എട്ടിന്റെ പണി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഭാഗ്യത്തിന് ഞാൻ ചിറ്റാറിൽ തണ്ണിത്തോട് വന്നപ്പോൾ എന്തായാലും ടയർ ഒന്ന് പഞ്ചറായി. അപ്പോൾ ഇനിയിപ്പോൾ ടയർ ഒന്ന് ചെക്കൊക്കെ ചെയ്യാൻ വേണ്ടി അത് എന്തായാലും ഭാഗ്യത്തിന് ഇവിടെ പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്.
ആ, ഞാൻ കൊടുത്തത് യൂട്യൂബിലോട്ട് ഇറക്കിയത്.
ആ കിടക്കട്ടെ ചേട്ടൻ്റെ ചേട്ടൻ്റെ പരിപാടികളൊക്കെ.
ആ, കിടക്കട്ടെ നമ്മുടെ നേരെയൊക്കെ നില്ലുത് കാണട്ടെ.
അതന്നെ നേരെ ഒന്നില്ല കാണട്ടെ.
ആ, നേരെയൊക്കെ നില്ല് ഇങ്ങോട്ട് എഴുതട്ടെ.
നേരെ പുള്ളി കട എന്ത് എത്ര ദിവസമായി കട തുടങ്ങിയിട്ട്?
ഏഴ്.
ഏഴ് ദിവസം. ഏഴാം പക്കം ഞാൻ വന്നു.
ആ,
ഏഴ്. അപ്പൊ എന്തായാലും ഇതാണ് കട കേട്ടോ. തണ്ണിത്തോട് ജംഗ്ഷൻ, ആ പള്ളിയുടെ തൊട്ടിപ്പുറത്താണ് കേട്ടോ. എന്നാ സാറേ വില നടക്കുവോ? ഒന്ന് നിങ്ങൾ എടുത്തു വെക്കുവാണോ? ചെറിയൊരു ഇത് പറ്റിയായിരുന്നേ, കുത്തി പറ്റിയപ്പോ ഒരു ചെറിയ അത്. പക്ഷെ ഇത് ഇത്രയും ഇത് ഡീപ്പല്ല, അത് വേറെന്തോ ആണ്, കമ്പോ ഏതാണ്ട് കൊണ്ട് കയറിയത്. അപ്പൊ എന്തായാലും ഐശ്വര്യമായിട്ട് ഞങ്ങള്
പഴയ തൃണവൽക്കരിച്ചുകൊണ്ട്
ഇവിടുന്ന് ആ ഇവിടെ ഇവിടെ നിന്നാണ് സാധനം പോകുന്നത് അല്ലേ? അപ്പോൾ ഇതിനി മറ്റേ ടയർ ഇത് കൊടുത്താലോ, റീറ്റേൺ കൊടുത്താൽ നടക്കുവോ?
ഒരു ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഇവിടെ അല്ല, ഇത് ടയർ പൊട്ടിപ്പോയി അല്ലേ?
പോയതാ.
അയ്യോ, എട്ടിന്റെ പണിയുണ്ടോ? ടയർ കീറിപ്പോയതാണ് കേട്ടോ.
ടയറ് സ്റ്റെപ്പിനെ എടുക്കുക.
സ്റ്റെപ്പിനി എടുക്കാതെ ഉള്ള മാർഗം. അപ്പൊ സ്റ്റെപ്പിനി എടുത്തേക്കല്ലേ. ഒരു പെട്ടി ഒട്ടിപ്പുണ്ട്, പെട്ടി പെട്ടി എൻ്റെ മൈ പെട്ടി മൈ പെട്ടി തരങ്ങണ. നമ്മുടെ ടയറിന്റെ സ്റ്റെപ്പിനിയൊക്കെ റെഡിയാക്കിയിരിക്കുകയായിരുന്നു. ആ ആണ്ടാ ആണ്ട് അത് ഇത് മൂഴിയാറ്റിന്ന് വരുന്നത് എവിടെ നിന്ന് വരുന്ന കറണ്ടാ ഇത്?
ഇത് നമ്മുടെ
എവിടെ?
ഓ അല്ല, കക്കി കക്കി
കക്കി കക്കിന്ന് വരുന്നത് അല്ലേ? ആ കക്കിന്ന് വരുന്ന ഇതാ, കക്കിന്ന് വരുന്ന ലൈനാട്ടോ. ഇങ്ങനെ ഈ മലകൾ ഇങ്ങനെ താണ്ടി താണ്ടി ഈ മലയുടെ അപ്പുറത്ത് ഇങ്ങനെ കറങ്ങി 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 കറങ്ങിയാ പോകുന്നു കേട്ടോ. അയ്യോ,
ഇത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് എഴുപത്തിനാലുണ്ട് ഇത് കമ്മീഷൻ ചെയ്തത്.
എഴുപത്തിനാല് കമ്മീഷൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് അല്ലേ? എഴുപത്തിനാല് കമ്മീഷൻ ചെയ്തതാണ്. അപ്പം നമ്മുടെ ടയറൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അതെ, thank you thank you thank you. ഇല്ല വണ്ടി പോകുന്നു. കെ എസ് എല്ലെ സാറന്മാരവിടെ മരണത്തെ പരിപാടി നടത്തുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. അപ്പോൾ എന്തായാലും ചേട്ടനെ ഭാഗ്യത്തിന്, ചേട്ടൻ പുതിയ കട തുടങ്ങി, ഭാഗ്യത്തിന് കട തുടങ്ങിക്കൊണ്ട് എനിക്കത് പ്രയോജനപ്പെട്ടു. ആദ്യത്തെ പച്ചറൊട്ടിയിലാണോ? അല്ലല്ലോ. അയ്യോ, എന്തായാലും രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മുടെ ഫ്രണ്ടിലത്തെ വീൽ കപ്പ് കിട്ടും. അപ്പോൾ വണ്ടി സെറ്റായിരിക്കുകയാണ്. വീണ്ടും ഞങ്ങൾ പോവാണ്. കാറ്റടിക്കാനുള്ളവർ ഇവിടെ വന്നാൽ അല്ലേ? കാറ്റ് കുറവാണോ? ഏ കാറ്റ് കുറവാണോ? കാറ്റ് കുറവാണോ?
ആരോഗ്യകാലം കാര്യം കുറവാകും.
അയ്യോ, ഉള്ള കാറ്റ് കണ്ടുമ്പോ പോകുന്നുണ്ട് കാറ്റ്. അങ്ങനെ ഇരിക്കുന്നു. കഴിഞ്ഞല്ലേ? ഏ ഹാപ്പി അല്ലേ? അപ്പം ഞാൻ പൊക്കോട്ടെ.
എനിക്ക് തരാനുള്ളത് തന്നിട്ട് പോകണല്ലേ. Okay okay. നോക്കിയ വാനരപ്പട എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. തണ്ണിത്തോട്ടിലോട്ട് വരുന്ന വഴിക്കാ. നോക്കി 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 വാനരപ്പട നോക്കി, വാനരപ്പട പോകുന്നുണ്ട്. മൊത്തം നാട് പോകുന്നു, നാട് പോകുന്നു. എന്തുമാത്രം പേരാ നോക്കിയേ, മൊത്തം പോകുന്നു നോക്കിയേ. ഇവിടുന്നാണ് കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ താഴെ ചാടിയത്. ആ എന്നാ ഉണ്ട്, ഇവിടുന്നാണ് കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ താഴെ ചാടിയല്ലേ, ഒരുത്തൻ താഴെ ചാടിയത്. അതേ റീലെടുക്കാൻ വേണ്ടി. അല്ല, വെള്ളം തന്നെ കവിഞ്ഞൊഴുകും കേട്ടോ, ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. എന്നാ ഉണ്ട് വിശേഷം? വാനരപ്പട ഇറങ്ങിയിട്ടുണ്ടല്ലേ? എന്നാണ്ട് വിശേഷം? നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ആഡ് ചെയ്യണേ. ഭയങ്കര വെള്ളമാണല്ലേ? അപ്പൊ ഇപ്പൊ അടവി അടവിയിൽ നല്ല ശക്തമായിട്ട് പരിപാടി നടക്കുന്നുണ്ട്, ലോങ് റേഞ്ച് അടവിയിൽ. ഹൈ ഹാ ആ ഇവിടുന്നാണ് ഒരു പയ്യൻ താഴെ ചാടിയത്, അറിയോ? വെള്ളത്തിൽ ചാടിയാ. ഇവിടുന്ന് എടുത്ത് ചാടി, ഇവിടുന്ന് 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 എടുത്ത് ഇവിടുന്ന് എടുത്ത് നേരെ താഴെ ചാടി. എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നറിയാം ഫയർഫോഴ്സുകാർക്കും എല്ലാവർക്കും. ഓ ആ കൊട്ടവഞ്ചി ഉണ്ട് ഉണ്ടുണ്ട്. പിന്നെ കൊട്ടവഞ്ചി ഇല്ലായിരിക്കുമോ? അടച്ചാന്നോ? എനിക്കത് വെള്ളം കൂടിയിട്ടല്ലായിരിക്കും, എനിക്കറിയില്ല. കാണുമായിരിക്കും. ഉണ്ട്, സംഭവം ഉണ്ട്. ഇപ്പൊ നല്ല നല്ല ഇപ്പൊ ഇപ്പോഴാണ് പോകേണ്ടത് ശരിക്കും വൈബേതെ. ആ വെള്ളം തന്നെ തകർത്ത് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഒരു പയ്യനെടുത്ത് ചാടിയത്. ആ ഫോൺ കൊണ്ടുവന്ന് അവിടെ കൊടുത്തിട്ട് അവൻ ഇവിടെ വന്ന് ഇവിടുന്ന് എടുത്ത് ഒരൊറ്റ ചാട്ടം. അങ്ങനെയാണ് ഈ സ്ഥലം വൈറലായി കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇഷ്ടം പോലെ പൊക്കോണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? നല്ല തകൃതിയായിട്ട് വാനരപ്പട കണ്ടോ, വാനരപ്പട. ഒരു കുരങ്ങനെ അവൻ നോക്കുന്ന നോക്കി അവൻ വരുവാ, ഇങ്ങോട്ട് വരുക കേട്ടോ, ഇങ്ങോട്ട് വരുവേണ്ട. അതെ അതെ അതേ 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 പോന്നു അടിച്ചു വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുക അവർ, ലൈനപ്പ് ചെയ്തോണ്ടിരിക്കുക. ആ ചെറിയ പോണേ കേട്ടാ. വെള്ളം കണ്ടുകൊണ്ട് മാനരപ്പടയുടെ ഇതും കണ്ടുകൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഈ വെള്ളം ഭയങ്കര വെള്ളം കേട്ടോ. സോ എന്നാ പണ്ടത്തെ റോഡ് ഇതായിരുന്നു, അതിപ്പോ കരിങ്കൊക്കെ ഉണ്ടല്ലോ. ഇത് ചിറ്റാറ് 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 വാ ചിറ്റാറ്. അപ്പോൾ എന്തായാലും പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കും ചെറിയ പോവാം. വാനരപ്പടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം മണ്ണീറ മുണ്ടോമ്പുഴി വെയിറ്റിംഗ് ഷെഡ്, മണ്ണീറ തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്ത്. അപ്പം മറക്കണ്ട, അങ്ങോട്ട് പോകുമ്പോൾ അടവിക്ക് പോകുന്ന റൂട്ടാണ്. ഇങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് പോയാൽ കോന്നിക്ക് പോകുന്ന റൂട്ട്. ഏ അങ്ങോട്ട് പോയാൽ തണ്ണിത്തോട് പോകുന്ന റൂട്ട്, തണ്ണിത്തോട് ജംഗ്ഷൻ. ആ നമസ്കാരമുണ്ട്, എന്നാണ്ട് വിശേഷം? ഞാൻ അറിഞ്ഞാൽ മതിയോ? ഇഷ്ടംപോലെ അവിടെ കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നു, വല്ലതൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുക്ക്. ആ മോർച്ചാരോടെങ്കിലും പറ, വല്ലതൊക്കെ കൊടുക്കാൻ. എന്നാണ്ട് ജിമ്മാണോ? ഏ ഫുൾ ജിമ്മാണല്ലേ?
എടാ കേക്ക് കേക്ക് ചുമ്മാ ചോദിച്ചു കഴിഞ്ഞു.
കേക്ക് ജിമ്മാണ്. അയ്യോ സാറേ എന്നോട് വിശേഷം? നിങ്ങളും ജിമ്മായോ? എനിക്ക് വയ്യ. എന്നോട് വിശേഷം?
എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നു.
ഞാനിവിടെ ഇങ്ങനെ നിരന്ന് വാനരപ്പട ഇരിക്കുന്നു. അവർ അസംബ്ലി വിളിച്ചേക്കുമായിരുന്നേ. ഇവിടെ സാർമാരോ വിളിക്കുന്നില്ല. എന്നോട് വിശേഷമൊക്കെ?
രസമുണ്ട് കാണാനല്ലേ?
ഞാൻ നിരന്നിരിക്കുമായിരുന്നു. എന്തൊരു സ്റ്റൈലായിരുന്നു അറിയോ നേരത്തെ. അപ്പോൾ തന്നെ അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഒരുപാട് വണ്ടിക്കാർ വന്ന് കണ്ടപ്പോൾ തന്നെ, കാഴ്ച കണ്ടപ്പോൾ തന്നെ.
അതായത് പല മരങ്ങൾ നിൽക്കുന്നതിന്റെ ഭംഗിയുണ്ട്.
ആണാണാണാ പിന്നെ എന്നോട് പറ വിശേഷമൊക്കെ.
ഒന്നുമില്ല, എങ്ങനെ പോകുന്നു?
അല്ല, എങ്ങോട്ട് പോവാ നിങ്ങൾ?
ഞങ്ങൾ പന്ത്രണ്ട്
പത്തനംതിട്ട വരെ പോവാ. ഞാനും പത്തനംതിട്ട കോന്നി റൂട്ടിലോട്ട് പോവാ. അപ്പൊ അങ്ങോട്ട് പോയാൽ അടവി അല്ലേ? അടവി കുട്ടവഞ്ചി സവാരി എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ അതെ, നമുക്ക് പ്രൊമോഷൻ ഒന്ന് രണ്ട് പരിപാടി.
ഇതിപ്പോ തുറന്നിട്ടുണ്ടോ? ഇതിപ്പോ തുറന്നിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഇവിടെ വ്ളോഗ് ചെയ്യുക, പെറ്റിയല്ല, പെറ്റി അടിക്കുക അല്ല, വ്ളോഗ് ചെയ്യുക, വീഡിയോ എടുക്കുക. അല്ല, അവർ വീഡിയോ വന്ന് വണ്ടി നിർത്തി നിർത്തിയിട്ട് നോക്കുമ്പോ വീഡിയോ എടുക്കുന്നവര്. അപ്പോൾ അവരോർത്ത് പെറ്റി അടിക്കാനുള്ള പരിപാടിക്കാന്ന്. I am not a police man. Okay, അപ്പോൾ ഇതൊക്കെയാണ് ആ, എന്താ ഫോറസ്റ്റ് സ്റ്റേഷൻ, കക്കാത്തോട് കക്കാത്തോട് ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പൊളി, അവരും പോയി ഞാനും പോവാണ്. ഉം. പിന്നെ കുരങ്ങന്മാരിക്കുന്നെങ്കിൽ അവരെ നോക്കി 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 ഇങ്ങനെ ലൈനായിട്ട് ആ ഓരോ ഓരോ കട്ടിൽ ഇങ്ങനെ ലൈനായിട്ടിരിക്കും അവർ. അമ്മയും കുഞ്ഞുങ്ങളും കൊണ്ടിരിക്കുന്ന നോക്കി, എന്ത് രസമാണല്ലേ.